അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കൊടിമര നിർമ്മാണത്തിനുള്ള തേക്ക് തടികൾ എത്തിച്ചേർന്നു. തേക്ക് തടികളും വഹിച്ചുള്ള ഘോഷയാത്രയ്ക്ക് വൻ സ്വീകരണമൊരുക്കി അഗസ്ത്യക്കോട് നിവാസികൾ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസവും തൊട്ടപ്പുറയും ക്ഷേത്രവും ആ വാഹനങ്ങൾ അവിടെ മാറ്റി പാർക്ക് ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പടിഞ്ഞാറ് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ ഇരുചക്ര വാഹനങ്ങളടക്കം എല്ലാ വാഹനങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ വാഹനം പാർക്ക് ചെയ്യണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അഗസ്ത്യമുനിയാൽ സംപ്രീതരായി സ്വയംഭൂവായ ശ്രീ മഹാദേവനും പ്രപഞ്ച സംരക്ഷകനായ ശ്രീ മഹാവിഷ്ണുവും അഭീഷ്ട വരദായകരായി കുടികൊള്ളുന്ന അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് കൊടിമര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കോന്നി വനത്തിനുള്ളിൽ നിന്നും കൊടിമര നിർമ്മാണത്തിനായുള്ള ലക്ഷണയുക്തമായ തേക്ക് തടികൾ ആചാരപൂർവ്വം വൃക്ഷപൂജ ചെയ്ത് മുറിച്ച് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി അഗസ്ത്യക്കോട് എത്തിക്കുകയായിരുന്നു. അഗസ്ത്യക്കോട് അമ്പലമുക്കിൽ എത്തിച്ചേർന്ന ഘോഷയാത്രയ്ക്ക് അഗസ്ത്യക്കോട് നിവാസികൾ വൻ സ്വീകരണമാണ് നൽകിയത്. ഭവനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും മുൻപിൽ നിലവിളക്കുകൾ കൊളുത്തിയും മുത്തുക്കുടകളോടും വാദ്യമേളങ്ങളോടും കൂടി സ്വീകരിച്ചാണ് തടികളെ ക്ഷേത്രത്തിൽ എത്തിച്ചത്. തുടർന്ന് പൂജകളും നടന്നു. കൊടിമരത്തിന്റെ പ്രാധാന്യവും ആവശ്യകതയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ദേവസ്വം ബോർഡ് സ്ഥപതി കെ കെ ശിവനാചാരി പ്രഭാഷണം നടത്തി.
അകത്ത് വെളിവട്ടമുണ്ട്, അത് ദേവന്റെ മുഖമാകുന്നു. അതുപോലെ മുമ്പിൽ കാണുന്ന അഗ്രസഭ ദേവന്റെ ഉദരമാകുന്നു. ചുറ്റമ്പലം കൈകാലുകളാകുന്നു. ഏറ്റവും മുമ്പിൽ അതിനു മുമ്പിൽ കാണുന്ന ബലിക്കൽപ്പുരയിൽ കാണുന്ന ബലിക്കല്ല് അത് ദേവന്റെ നാഭിയാകുന്നു. അതിനു മുമ്പിൽ കാണുന്ന കൊടിമരം ദേവന്റെ നട്ടെല്ലാകുന്നു, മേരുദണ്ഡമാകുന്നു എന്നാണ് ശാസ്ത്രം. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പിൽ കാണുന്ന ഗോപുരം ദേവന്റെ പാദങ്ങളുമാണ്. അപ്പൊ ഒരു നല്ല പൂർണ്ണമായ എല്ലാ അംഗോപാംഗങ്ങളും കൂടിയ ഒരു ക്ഷേത്രത്തിന് ഗർഭഗൃഹം മുതൽ പുറത്തുള്ള ഗോപുരം വരെയുള്ള എല്ലാ ഘടകങ്ങളും വേണം. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവയവമാണ് ധ്വജം. നമുക്കറിയാം, ഈശ്വരനെ അറിയാനായിട്ട് എഴുത്തച്ഛന്റെ മകൾ എഴുത്തച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ, എളുപ്പത്തിൽ നമുക്ക് ഈശ്വരനെ കാണാനായിട്ട് എന്താണ്, ഈശ്വര സാക്ഷാത്കാരം നേടാനായിട്ടുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം മകളോട് പറഞ്ഞു കൊടുത്തു, എളുപ്പമായുള്ള വഴിയെ കാണുമ്പം ഇടയ്ക്കിടെയാൽ പടിയുണ്ട്, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പം ശിവനെ കാണാവൂ ശിവശംഭു. അപ്പോ നമ്മുടെയൊക്കെ നട്ടലിന്റെ ഏറ്റവും താഴെ കാണുന്ന ഒരു കശേരുണ്ട്, അത് ശ്രദ്ധിച്ചറിയാം, തപ്പി നോക്കിയറിയാം, ഒരു ത്രികോണാകൃതിയിലാണ്. അതൊരു കുണ്ടാണ്. ആ കുണ്ടിനകത്ത് കിടക്കുന്ന ഒരു ചൈതന്യമുണ്ട്, അതിനെ കുണ്ടലിനി ശക്തി എന്നാണ് പറയുന്നത്.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി president KR. Vijayakumar, secretary N. Thulaseedharan, കൊടിമര നിർമ്മാണ കമ്മിറ്റി കൺവീനർ അരുൺ ചന്ദ്രശേഖർ, രാധാകൃഷ്ണപിള്ള, വേണുഗോപാലൻ നായർ, മനോജ്, മുരളീധരൻ പിള്ള, ബിനുലാൽ, വാസുദേവൻ ഉണ്ണി തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. ക്ഷേത്രം തന്ത്രി ഭാനു ഭാനു ഭണ്ഡാരത്തിൽ, മേൽശാന്തിമാരായ എം. നന്ദകുമാർ, എൻ. അജിത് കുമാർ തുടങ്ങിയവർ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.
നമ്മുടെ ഇതിന്റെ ശില്പി ശ്രീ കണ്ണനാചാരി എന്നിവരെ കൂടി, എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും കൂടി.
തുടർന്ന് ടീം അഗസ്ത്യ അഗസ്ത്യക്കോട്, ടീം രുദ്രാക്ഷ ആർച്ചൽ എന്നിവയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Mudra vision.
Atlas ഷോറൂമുകളിൽ Impex mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം.
4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.